നമസ്കാരം. കർണാടക കോൺഗ്രസിലെ വിള്ളലുകൾ കുറച്ച് ദിവസമായി പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഉപമുഖ്യമന്ത്രിമാരുടെ എണ്ണത്തെ ചൊല്ലിയുള്ള വിവാദവും കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കർണാടകത്തിൽ മുഖ്യമന്ത്രി siddharamaya പ്രധാനിയായി നടന്ന അഴിമതി ഇപ്പോൾ പുറത്തു വരികയാണ്. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഫിഫ്റ്റി ഫിഫ്റ്റി പ്രോത്സാഹന പദ്ധതിയിലെ ക്രമക്കേടാണ് ഇപ്പോൾ പുതുതായി പുറത്തു വന്നത്. മൈസൂരിലെ ലേഔട്ടുകളുടെ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂമി നഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആ പ്രദേശം വികസിപ്പിച്ച ശേഷം ഒന്നുകിൽ അവരവർക്ക് നഷ്ടമായ സൈറ്റുകളുടെ അൻപത് ശതമാനം അല്ലെങ്കിൽ ബദൽ സൈറ്റുകൾ ലഭിക്കും എന്ന പദ്ധതിയാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പ്രോത്സാഹന പദ്ധതി. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് ഒരു ബദൽ സൈറ്റ് അനധികൃതമായി ക്രമം വിട്ട് അനുവദിച്ചതാണ് ഇപ്പോഴത്തെ ആരോപണത്തിന് കാരണം. ഇതുകൂടാതെ ബദൽ സൈറ്റുകൾ അനുവദിക്കുമ്പോൾ മൂട തികഞ്ഞ പക്ഷപാതത്തോടെ പെരുമാറി എന്നും കർണാടക കോൺഗ്രസിലെ siddharamaya വിഭാഗം നേതാക്കൾക്കും അവരുടെ ബിനാമികൾക്കും ബന്ധുക്കൾക്കും നിയമവിരുദ്ധമായ അലോട്ട്മെന്റുകൾ ലഭിച്ചു എന്നാണ് ആരോപണം. ഇത്തരത്തിൽ നിരവധി ആളുകൾക്ക് അർഹതപ്പെട്ടതിലും കൂടുതൽ ബദൽ സൈറ്റുകൾ ലഭിച്ചു. ലേഔട്ടുകൾ വികസിപ്പിക്കാൻ വേണ്ടി ഭൂമി വിട്ടു നൽകിയ ചിലർക്ക് അവരുടെ പഴയ ഭൂമിയേക്കാളും അളവിൽ കൂടുതലും അവ വികസിപ്പിച്ചാൽ ലഭ്യമാകുന്ന വിലയും കൂടുതലും വിപണി വിലയുള്ള കണ്ണായ ഭാഗങ്ങളിൽ ബദൽ ഭൂമി ലഭിച്ചതായും ആരോപണമുണ്ട്. ഇതുമൂലം മൂടയ്ക്ക് നൂറുകണക്കിന് കോടിയുടെ നഷ്ടമുണ്ടായി. വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതുവരെ ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി പ്രകാരം ഗുണഭോക്താക്കൾക്കുള്ള സൈറ്റ് അനുവദിക്കുന്നത് റദ്ദാക്കൽ മൂടയോട് കഴിഞ്ഞ ആറു മാസത്തിനിടെ രണ്ട് സർക്കാർ ഉത്തരവുകൾ വന്നിട്ടും ഇത്തരത്തിൽ സൈറ്റ് അനുവദിക്കുന്നത് തുടരുകയാണ്. അർഹമായ ഗുണഭോക്താക്കൾക്ക് സൈറ്റുകൾ നൽകുന്നതിനു പകരം അവ സ്വാധീനമുള്ള ആളുകൾക്കും റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർക്കും അനുവദിച്ചതായി പരാതിയുമുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്കും മാനദണ്ഡങ്ങൾ ലംഘിച്ച് ബദൽ സൈറ്റ് ലഭിച്ചതായി ബി ജെ പിയുടെ പ്രതിപക്ഷ നേതാവ് ആർ അശോക ആരോപിച്ചതോടെയാണ് ഈ വിവാദം വീണ്ടും ചൂടുപിടിച്ചത്. പാർവതിയുടെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന ഭൂമിയിൽ ദേവനൂർ ലേഔട്ട് മൂട വികസിപ്പിച്ചതിനു ശേഷം ഭൂമി വില വളരെ കൂടുതലുള്ള സമീപ പ്രദേശങ്ങളിലൊന്നായ വിജയനഗറിൽ അവർക്ക് ബദൽ സ്ഥലം ലഭിച്ചു. വിവരാവകാശ പ്രവർത്തകൻ ഗംഗരാജു സംഘടിപ്പിച്ച രേഖകൾ ഈ വസ്തുത വ്യക്തമാക്കുന്നുണ്ട്. ഇതിനകം തന്നെ വികസിപ്പിച്ച ലേഔട്ടിൽ വില അനുസരിച്ച് പാർവതിക്ക് അനുവദിക്കാമായിരുന്ന സൈറ്റുകൾ ഉണ്ടായിരുന്നിട്ടും മൂടയ്ക്ക് താരതമ്യേന വില കൂടിയ പ്രദേശത്താണ് അവർക്ക് ഭൂമി അനുവദിച്ചത്. നാലായിരം കോടി രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് ആർ അശോക ആരോപിക്കുന്നുണ്ട്. ഇത്രയും വലിയ അഴിമതി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെയോ നിങ്ങളുടെ പങ്കാളിത്തമില്ലാതെയോ നിങ്ങളുടെ ജന്മദേശത്ത് നടക്കുമോ എന്ന ആർ അശോകയുടെ ചോദ്യം ഏറെ പ്രസക്തമാണ്. മൂട കമ്മീഷണർ ദിനേശ് കുമാർ ഉൾപ്പെടെ നാല് ഉദ്യോഗസ്ഥരെ നഗരവികസന മന്ത്രി ബൈരതി സുരേഷ് ഇതിനകം സ്ഥലം മാറ്റി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്റെ ഭാര്യ സഹോദരൻ മല്ലികാർജുന മൂന്ന് ഏക്കറും മുപ്പത്തി ആറ് സെന്റ് ഭൂമി വാങ്ങി സഹോദരി പാർവതിക്ക് സമ്മാനിച്ചതാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മൂട ആ പ്ലോട്ടുകൾ ഏറ്റെടുത്തതിനു ശേഷം സ്വത്ത് അവർക്ക് നഷ്ടമായെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മൂട ഭൂമി അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ senior I A S officer വെങ്കിടാചലപതിയുടെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ നിയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.